രാവിലെ ഒരു കറക്റ്റ് ഇപ്പോൾ ഒരു ഏഴ് മണി സമയത്താണ് കസ്റ്റമർ വിളിച്ച് പറയണത് ഞാൻ ഷോപ്പിലെത്തിക്കണ്, വണ്ടി വർക്കിന് വന്നാണ്. ഒരു ഹുണ്ടായിൻ്റെ verna രണ്ടായിരത്തി പതിമൂന്ന് ആ മോഡലാണ്, പതിമൂന്ന് പതിനാല് മോഡലാണ്. കംപ്ലീറ്റ് സ്കേർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ അവരെ റെയിൽവേയിൽ കൊണ്ടാക്കി കൊടുത്തിട്ട് വണ്ടി എടുത്തിട്ട് ഇങ്ങനെ ഷോപ്പിൽ പോവാണ്. നമുക്കിത് ഞാൻ ഇതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ കാണിച്ചു തരാം. വണ്ടി ഷോപ്പിലെത്തിയിട്ട് എന്തൊക്കെയാണ് വണ്ടി എങ്ങനെയാണെന്നുള്ളത്. വൈറ്റാണ് വണ്ടി, വീലൊക്കെ സ്റ്റോക്കും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഈ അലോയിൽ തന്നെ വൈറ്റൊക്കെ അടിച്ചൊരു സ്പെക്കാണ്. എന്തായാലും വണ്ടി കാണിച്ചു തരാം. വണ്ടി നല്ലൊരു നീറ്റ് വണ്ടിയാണ്. അപ്പോൾ എന്താണ് എങ്ങനെയൊക്കെയാണ് ചെയ്യാനുള്ളത് ഒക്കെ കംപ്ലീറ്റ് കാണിച്ചു തരാം. നമുക്കിപ്പോൾ ഷോപ്പിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് അവസ്ഥ. നമ്മളെ മറ്റേ വണ്ടീൻ്റെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുക. അത് കുറച്ച് പെട്ടെന്ന് തീർക്കും, പെട്ടെന്ന് തീർക്കാനുള്ള സെറ്റപ്പിലാണ് നമ്മൾ നോക്കണത്. അവർക്ക് അവർ മൈസൂരാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവർക്ക് ക്യാഷ് ക്യാഷല്ല, അവർ ടൈം ഇല്ല, പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞിരിക്കണ്. മാക്സിമം നമുക്കൊരു വൺ മന്ത് ഛേ ഒരു ടു വീക്ക് ത്രീ വീക്കിൻ്റെ ഉള്ളിൽ ഫുള്ള് സെറ്റാക്കി കൊടുക്കണം. അപ്പോൾ എന്തായാലും കണ്ടു നോക്കട്ടെ വീഡിയോ, ഷോപ്പിലെത്തിയിട്ട് കാണാം. നമ്മൾ ഷോപ്പിൽ വീഡിയോ അവിടെ ആകെ സൗണ്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ നല്ലൊരു സ്പേസ് കിട്ടിയപ്പോഴേ വണ്ടി കാണുക കറക്റ്റ് ഞാൻ കാണിച്ചു തരാം. നമ്മളടുത്തുള്ളൊരു പാർക്കാട്ടോ. ഫൈനലി ഇതായിരുന്നു നമ്മളെ വർക്കിന് വന്ന ഹുണ്ടായിൻ്റെ verna. അപ്പോൾ ഇതിലാണ് ഇപ്പോൾ നമ്മൾ ചെയ്യാനുള്ളത്. ഇപ്പോൾ ഇപ്പം തന്നെ ഏകദേശം ഒരു ചെയ്തൊരു ലുക്ക് വരുന്നില്ലേ. ഇനി നമ്മൾ അഡീഷണൽ ഇതിൻ്റെ ഫ്രണ്ടിൽ സ്കേർട്ട്, അതുപോലെ തന്നെ സൈഡ് സ്കേർട്ട്, ബാക്ക്, ഇപ്പുറത്തെ സൈഡ്, ഫോർ സൈഡാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അതിൻ്റെ ഫോട്ടോ ഇപ്പോൾ അത് മേലെ ഇട്ടിക്കണ്, ഒന്ന് ജസ്റ്റ് കണ്ടു നോക്കൂ. ഈ ഒരു മോഡലാണ് നമ്മൾ ചെയ്യണത്. ഈ ഐ ട്വൻറ്റിക്ക് ചെയ്തതും അതുപോലെ തന്നെ ഈ വെർണയിൽ വേറൊരു വെർണയിൽ ചെയ്ത മോഡലുമാണ് നമ്മളിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ അലോയ്സ് വന്നിട്ട് സ്റ്റോക്ക് അലോയ് ആട്ടാ. കമ്പനി അലോയ്സുമേ ഒരു വൈറ്റിൽ അവർ ചെയ്തതാണ്. അത്യാവശ്യം നല്ലൊരു സ്പെക്ക് ലുക്കൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിൽ ഈ പറഞ്ഞ മാതിരി ഈ ഒരു ലിപ്പ്, റബ്ബറിൻ്റെ ലിപ്പ് നമ്മൾ ഒഴിവാക്കും. എന്നിട്ട് ഈ ഒരു പീസുമെന്നാണ് നമ്മൾ അടിയിക്ക് സെപ്പറേറ്റ് ചെയ്യൽ. ഈ ബമ്പർപ്പം തന്നെ ചെയ്തിട്ട് അത് കംപ്ലീറ്റ് ഷേപ്പ് ചെയ്തിട്ട് പുട്ടിട്ടിട്ട് ഒരേ ഷേപ്പ് എത്തിക്കും. എന്നിട്ടാണ് നമ്മളവിടെ സ്കേർട്ട് ചെയ്യൽ. പിന്നെ ലിപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ അഡീഷണൽ കൊടുക്കുക. പക്ഷേ അധികം കൂടുതലും കുറച്ചും കൂടി ലോവറായിട്ട് അത് മാറും. സൈഡിൽ വന്നിട്ട് നമ്മൾ മ്യൂഗണ്ട ടൈപ്പ് അല്ലാന്നുണ്ടെങ്കിൽ ജി ടി ടൈപ്പ് അങ്ങനെ ഒരുപാട് മോഡൽസ് വരുന്നുണ്ട്. അതാണ് നമ്മൾ ഈ സൈഡിൽ നോക്കണത്, ചെയ്യാൻ ഉദ്ദേശിക്കണത്. പിന്നെ വേറെ എന്തായിരുന്നു, അതുപോലെ തന്നെ ബാക്കിൽ ഞാൻ ഈ പറഞ്ഞ മാതിരി I ട്വൻറ്റീൻ്റെ മോഡൽ ആ സ്പൈഡർ പൈ വരുന്ന ആ ഒരു ടൈപ്പ്, ഇങ്ങനെ ഒരു മൂന്ന് മുള്ള് വരും, ഒന്ന് രണ്ട് മൂന്ന്, നാലാണെങ്കിൽ നാലെണ്ണം കൊടുക്കുക, മൂന്നാണെങ്കിൽ മൂന്നെണ്ണം കൊടുക്കുക. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് പീസുമേ അവിടെ നിർത്തിക്കൊണ്ട് ആ സ്പൈഡർ പൈ കൊടുത്തിട്ട് അവിടെ നമ്മൾ സ്കേർട്ട് ചെയ്യാൻ കംപ്ലീറ്റ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ നമ്മളൊരു അഡീഷണലായിട്ടൊരു സ്പോയിലറും കൂടി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മറ്റേ ബി എമ്മിനൊക്കെ വരുന്ന ടൈപ്പ് ഉണ്ടല്ലോ, ഒരു രണ്ട് കേട്ടി കട്ടിങ് വരുന്ന ടൈപ്പ്, അതാണ് നമ്മളിതിൻ്റെ ബാക്കിൽ ചെയ്യാതിരിക്കണം. അപ്പോൾ ചെറിയ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളൂ. മാക്സിമം വൃത്തിയാക്കി സെറ്റാക്കിയിട്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ ഇത് കഴിഞ്ഞ പാട് ഞാൻ അയച്ചു തരും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഇതായിരുന്നു നമുക്ക് വന്ന വയനാട് നിന്ന് വന്ന verna. സെറ്റല്ലേ? ആ ഒരു തീം തന്നെ, വൈറ്റ് തീം തന്നെ കംപ്ലീറ്റ് കൊടുത്തോണ്ട് തന്നെ ആ ഭംഗി, അതിൻ്റെ ഫീല് വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റും. അപ്പോൾ ഇതായിരുന്നു കേട്ടോ നമ്മളെ വർക്ക്. അപ്പോൾ ഇനി നമ്മൾ ഷോപ്പൊക്കെ പോവാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കുറേ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കംപ്ലീറ്റ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കാണുക, മിസ്സാക്കരുത്. മാക്സിമം ഒരു ടു വീക്ക് കൊണ്ട് ഇറക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യങ്ങളും പിന്നെ അത് കഴിഞ്ഞാൽ painting ഉണ്ടാവും. painting work ഞാൻ ഇതിൻ്റെ അപ്ഡേഷൻസ് നിങ്ങൾ ഇൻസ്റ്റയിൽ സ്റ്റോറി ആയിട്ടാ അല്ലെന്നുണ്ടെങ്കിൽ ഫോട്ടോ ആയിട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യും. അപ്പോൾ മാക്സിമം എല്ലാവരും എന്ത് ചെയ്യുക, വീഡിയോ കണ്ടു വിചാരിക്കുന്നത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇനി നമ്മൾ അടുത്ത വർക്കിൻ്റെ ഒരു വർക്ക് വരുന്നുണ്ട് പുറത്തുനിന്നാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വണ്ടി എത്തിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഓരോ വണ്ടി ഇങ്ങനെ എത്തുന്ന സമയത്താണ് നമ്മൾ ഇതുവരെ നമ്മൾ ലാഗ് ചെയ്തത്. ലാഗ് ആയത് ഈ പറഞ്ഞ മാതിരി നമുക്ക് ടൈം കിട്ടാറില്ല ഈ വീഡിയോ എടുക്കാൻ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വിഷയത്തിലാണ്. അപ്പോൾ ഒക്കെ ഒന്ന് നോക്കിയിട്ട് എന്തായാലും നമ്മൾ സെറ്റാക്കും. വീഡിയോ എല്ലാവരും കണ്ടു കഴിഞ്ഞിരിക്കും. ഓക്കെ.